രാത്രി കോഴിക്കോട് നിന്ന് വിളിച്ചു വരുത്തിയതാണ്. ഓഫർ ഉണ്ട് തന്നെ എല്ലാ റിയാസ് ഭായി, എന്തെങ്കിലും ഓഫർ ഉണ്ടോ അവിടെ?
ആകെ ഓഫർ, നമ്മൾ ഫുൾ ഓഫറിലാണ് നമ്മൾ വണ്ടികൾ കൊടുക്കുന്നത്.
എന്താ ഓഫർ ഉള്ളത്?
2021 അൾട്ടോ LXI.
എത്ര കൊടുക്കാ?
3.45-ന് കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് എന്താ ഓഫർ ഉള്ളത്?
നെക്സ്റ്റ് പോരി, ഞാൻ കാണിച്ചു തരാം.
ഏതാണ് വണ്ടി?
മൈക്രോ കൊടുക്കാം, 2017 വണ്ടി.
എത്ര കൊടുക്കുക?
3 ലക്ഷം റുപ്യ കൊടുക്കാം.
നിസാൻ മൈക്ര 2017.
17 വണ്ടി.
3 ലക്ഷം രൂപ കൊടുക്കുക. ഓക്കെ, ഇനി നെക്സ്റ്റ്?
ഇങ്ങോട്ട് വരും, ഞാൻ കാണിച്ചു. 2016 സ്പോർട്സ് ഡീസൽ വണ്ടി. 4,75,000 റുപ്യ കൊടുക്കാം.
2016.
16 diesel.
2016 diesel i20 sports diesel, 4,75,000.
75,000 രൂപ.
ഓക്കെ, ഒരു ചുമന്ന വണ്ടി ഉണ്ടല്ലോ, അതേതാ?
2022 VXI.
2022 VXI Swift.
Swift.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
40,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ലാസ്റ്റ് എത്ര കൊടുക്കുക?
നമുക്ക് 4.15-ന് ലാസ്റ്റ് ഫൈനൽ കൊടുക്കാം.
നാല് പതിനഞ്ചിനോ?
സോറി, 6.15.
ആറ് പതിനഞ്ചിന്. നാല് പതിനഞ്ചാണെങ്കിൽ ഇപ്പൊ ഞാൻ എടുത്ത് പോയി.
6,15,000.
ആറ് പതിനഞ്ച് ലാസ്റ്റ് ഫൈനൽ കൊടുക്കുക. ഓക്കെ, ഈ ക്രെറ്റ ആണെങ്കിലോ?
അത് നമുക്ക് 6,25,000 റുപ്യ കൊടുക്കാം.
ഏതാ മോഡൽ വരുന്നത്?
2016 മോഡൽ.
2016 മോഡൽ, 6,25,000 രൂപയ്ക്ക്. നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കരിങ്കല്ലത്താണി, പെരിന്തൽമണ്ണ എന്ന് വരുന്ന പോലെയാണ് കരിങ്കല്ലത്താണി. അതായത് ഇത് പാലക്കാട് ജില്ലയിലും മലപ്പുറം ജില്ലയിലെ അതിർത്തിയാണ്.
ബോർഡറിലാണ്.
വരുന്നത്.
ബോർഡറിലാണ് വരുന്നത്. ഇതാ ന്യൂ പ്രീമിയം കാർസിലുള്ളത്. അപ്പൊ ഇന്നലെ വൈകുന്നേരമാണ് വിളിക്കുന്നത്, നല്ലൊരു ഓഫറിൽ നല്ല കാറുകൾ ഉണ്ട് പറഞ്ഞിട്ട്. അപ്പൊ ഒന്നും നോക്കിയില്ല, വേഗം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ സ്പോട്ടും കാര്യങ്ങളൊന്നും മറക്കണ്ട. ഒരുപാട് കാറുകളുണ്ടല്ലേ? ഫോർച്യൂണറൊക്കെ നല്ല ഓഫർ പ്രൈസ് വരുന്നുണ്ട്. ഇന്നോവ ക്രിസ്റ്റ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഹോണ്ട അമേസ് നോക്കുകയാണെങ്കിൽ ഏത് 19 മോഡല്?
ആ, 19 മോഡലാണ്.
2019 മോഡല്, ആറ് ലക്ഷത്തി 6,85,000.
85,000 റുപ്യ. അത് automatic ആട്ടോ.
ഓട്ടോമാറ്റിക് ഡീസൽ ആണെങ്കിൽ തരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളി. വണ്ടി എവിടുന്ന് എടുക്കുകയാണെങ്കിലും പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ റിയാസ് ഭായി മാറിയിട്ടുണ്ട്, നമ്മളെ നൗഷാദ് ഭായിലേക്ക് കയറിയിട്ടുണ്ട്. നൗഷാദ് ഭായി ആണെങ്കിൽ ഒന്നുകൂടി റേറ്റ് കുറയുന്ന പറഞ്ഞത്. റിയാസ് ഭായി, നമ്മൾ കുറയ്ക്കാൻ പോവാ കേട്ടോ. ഓക്കെ, ഇതെങ്ങനെയാ ഡീറ്റെയിൽസ് വരുന്നത്?
നമുക്ക് 2021 LXI വണ്ടിയാണ്. LXI ഓപ്ഷനിൽ വണ്ടി.
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്ററോ?
40,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ്.
ലാസ്റ്റ് ഫൈനൽ എത്ര?
3.40-ന് കൊടുക്കാം.
3,40,000. എത്ര ലോൺ കയറും?
നമുക്കൊരു നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ കാണിച്ചാൽ ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
Maximum.
Okay, ഇനി നെക്സ്റ്റ് വാഗ്നർ വരുന്നുണ്ട്. വാഗ്നർ
2022 മോഡലാണ്.
2022.
28,000 കിലോമീറ്റർ.
വെറും 28,000 കിലോമീറ്റർ. ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർ വണ്ടി.
VXI വരുന്നത്?
VXI.
Replace എന്താണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നും.
ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്ക് 5.45-ന് കൊടുക്കാം.
5,45,000. എത്ര ലോൺ കയറും?
അതുമ്പോ നമുക്ക് മാക്സിമം ലോൺ കയറ്റാം.
എത്ര?
ഒരു 5.25 രൂപയൊക്കെ നല്ല കസ്റ്റമർ അടിച്ചാൽ നമുക്ക്.
ട്രാക്ക് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ അഞ്ചേകാല് വരെ ചെയ്ത് കൊടുക്കാം.
അഞ്ചേകാല് വരെ
ഓക്കെ, 10-20,000 രൂപ വണ്ടി ഇവിടെ എടുക്കാം.
അതെ.
ഈ ഒരു വാഗ്നർ ഏതാ മോഡൽ വരുന്നത്?
2019 മോഡല്.
2019 മോഡല്, VXI വരുന്നത്?
VXI.
Ownership?
Single owner വണ്ടി.
കിലോമീറ്ററോ?
70 ചില്ലാനം കിലോമീറ്റർ.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല, റീപ്ലേസ്.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
അത് 4.5 രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്.
4.5 ലക്ഷം രൂപയ്ക്ക്. 2019 മോഡൽ.
19 മോഡൽ.
2019 മോഡൽ വാഗ്നർ 4.5 ലക്ഷം രൂപയ്ക്ക്.
അലോയ് വീല് കാര്യങ്ങളൊക്കെ ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി.
ഓക്കെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നിസാൻ മൈക്ര വരുന്നുണ്ട്.
ഫുൾ ലോണിൽ കൊടുക്കാം നമുക്ക്.
ഏതാ മോഡൽ വരുന്നത്?
2017 മോഡല്.
ഡീസലോ പെട്രോളോ?
പെട്രോൾ വണ്ടി.
ഓണർഷിപ്പ്?
Single owner.
കിലോമീറ്ററോ?
90,000 kilometre.
Replace എന്താണ്ടോ?
ഒന്നുമില്ല.
ടയറൊക്കെ ആവറേജ് ടയർ അല്ലേ?
Average tyre.
Okay, last final 3 ലക്ഷം രൂപ.
3 ലക്ഷം റുപ്യ കൊടുക്കാം.
എത്ര ലോൺ കയറും?
നമുക്കൊരു 3.25 രൂപ ലോൺ.
മൂന്നേകാല് വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഓക്കെ, i20 ഒരു ഓഫർ പ്രൈസ് ഒക്കെ, ഡീസൽ.
2016 model sports.
Diesel.
Diesel വണ്ടി.
ഓണർഷിപ്പ്?
Second owner.
കിലോമീറ്ററോ?
അത് കിലോമീറ്റർ 1.70 ഓടി.
ഒന്നായി. റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. Last final?
4,65,000 റുപ്യ കൊടുക്കാം.
4,65,000.
നിങ്ങളെ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമർ അടിച്ചാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ഇനി 4.60-ആ പറഞ്ഞത്.
ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു 5 രൂപയുടെ മാറ്റം കൂടി നമുക്ക് വരുത്തി കൊടുക്കാം.
വീണ്ടും ഓക്കെ, സിയാസ് വരുന്നുണ്ട്. സിയാസ്?
2018 സീറ്റ പെട്രോള്.
2018 അല്ലേ?
ആ, 18.
2018 സീറ്റ പെട്രോൾ. ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർ വണ്ടി.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, 1 ലക്ഷം കിലോമീറ്റർ.
അത്യാവശ്യം ടയറൊക്കെ ഉണ്ട്.
അത്യാവശ്യം എല്ലാ ഭാഗങ്ങളും ഫിറ്റാ. ഫുൾ ലോണും കൊടുക്കാം. 5.75 ലക്ഷം റുപ്യ കൊടുക്കാം.
2018 5.75.
5.75.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. 2018 മോനെ അഞ്ചേ മുക്കാലാണ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
2017 VD diesel വണ്ടി.
2017 ഡീസൽ സിയാസ്.
സിയാസ്.
2017 ഡീസൽ അല്ലേ?
ആ, അതെ.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർ.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
കിലോമീറ്റർ 1.15.
1.15. റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. മേജർ ചെറിയ ബമ്പർ കാര്യങ്ങളൊക്കെ ന്യൂ ടൈപ്പ് ആക്കിയിട്ടുണ്ട്.
ചെറിയൊരു ഇത് അപ്രോൺ കാര്യങ്ങളൊന്നും ലാസ്റ്റ് ഫൈനൽ എത്ര?
അങ്ങനത്തെ മേജർ replace കാര്യങ്ങളൊന്നുമില്ല. അത് നമുക്കൊരു 5,65,000 റുപ്യ കൊടുക്കാം.
5.65-ന് 2017 സിയാസ് ആണ് തരാൻ പോകുന്നത്. ഓക്കെ, ഈ സിയാസ് ഏതാ മോഡൽ?
സിംഗിൾ ഓണർ വണ്ടി, 15 16.
2015 2016. ഡീസലോ പെട്രോളോ?
Diesel hybrid.
Diesel hybrid. അത്യാവശ്യം മൈലേജ് എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. 20-ന് മുകളിൽ മൈലേജ് കിട്ടും.
ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.30.
1.30. റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
അത് നമുക്കൊരു 5.45-ന് ഫൈനൽ കൊടുക്കാം.
2015 2016.
16, അതെ.
സിയാസ് നോക്കുന്ന ആൾക്കാർക്ക് ഒരു സുവർണ അവസരമാണ്. 2015 2016 ഡീസൽ അല്ലേ?
ആ, ഡീസൽ ഹൈബ്രിഡ്.
ഡീസൽ 5.65.
5.45-ന്.
5.45-ന് കൊടുക്കുക. 2017 ഡീസൽ.
5.65-ന് കൊടുക്കാം.
5.65-ന് കൊടുക്കുക. 2018 പെട്രോള്.
5.75 രൂപ കൊടുക്കാം.
അഞ്ചേ മുക്കാൽ.
പെട്രോൾ വണ്ടി.
അതും എന്താ ചെറുതായിട്ട് കുറച്ച് തരും.
മാറ്റങ്ങൾ വരുത്തി.
ഓക്കെ, എസ്ക്രോസ് ഏതാ മോഡൽ വരുന്നത്?
2016 മോഡല്.
2016 മോഡൽ എസ്ക്രോസ്.
സീറ്റ ഓപ്ഷന്.
സീറ്റ ഓപ്ഷൻ. ഡീസൽ പെട്രോളോ?
20 ചില്ലാനം കിലോമീറ്റർ ഓടിയത്.
ഏതാ ഫ്യൂൽ ഏതാ വരുന്നത്?
Diesel.
Diesel. Ownership?
Single owner.
കിലോമീറ്ററോ?
Kilometre 1.20 ചില്ലാനം.
ഒന്ന് ഇരുപത്തി ഇരു ഒന്ന് 28.
28.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ന്യൂ ടൈപ്പ് ആക്കിയിട്ടുണ്ട്.
ന്യൂ ടൈപ്പ് ആക്കിയ വണ്ടിയല്ലേ?
അതെ.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
അത് നമുക്കൊരു 5.85-ന് കൊടുക്കാം.
5,85,000. എത്ര ലോൺ കയറും?
അതും നമുക്കൊരു 5.5. അതും നല്ല കസ്റ്റമർ അടിച്ചാൽ നമുക്ക് പ്രൊഫൈൽ അനുസരിച്ച് ചെയ്യാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം ലോൺ ചെയ്യാം.
ഓക്കെ, പോളോ, വോൾസാന്റെ പോളോ ഒരു ഓഫർ പ്രൈസിന് കൊടുക്കുമോ?
2014 മോഡൽ, അല്ല, 15 മോഡൽ.
2015. ഡീസലോ പെട്രോളോ?
പെട്രോള്.
പെട്രോൾ. ഏതാ model?
Comfort line.
Comfort line.
ആ.
Ownership?
Single owner.
കിലോമീറ്ററോ?
Kilometre 60,000 kilometre.
Replace എന്താണോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. 2015 ആണ് വരുന്നത്.
ആ.
Comfort line.
4.25 ലക്ഷം റുപ്യ കൊടുക്കാം. 4.25 ലക്ഷം റുപ്യ കൊടുക്കാം.
ഇനി എന്താ പറയാനുണ്ടോ?
നിങ്ങളെ കസ്റ്റമർ ആവുമ്പോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം.
ചില്ലറ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
4.25 ലക്ഷം റുപ്യ, 2015 വോൾസാന്റെ പോളോ വരുന്നത്. ഇനി അതേപോലെ തന്നെ കേട്ടണ്.
നമുക്കൊരു കിടുക്കാച്ചി വണ്ടി. ആ, കേട്ടന്. ആകെ 15,000 കിലോമീറ്റർ ഓടിയത്.
അത് റെഡ് കളർ.
23.
2023 മോഡല്.
എട്ടാം മാസം വണ്ടി.
എട്ടാം മാസം.
അതെ.
അത് 2024-ലേക്ക് ഇനി 4 മാസം കൂടി.
അതെ.
Okay, ownership?
Single owner.
Single ownership. Replacement എന്തെങ്കിലുമൊക്കെ?
ഒന്നുമില്ല, ഒരു റീപ്ലേസ്.
ഒരു റീപ്ലേസ്മെന്റും ഇല്ല. ലാസ്റ്റ് ഫൈനലി ഞാൻ അങ്ങോട്ട് തന്നെ പൈസ എത്ര?
4,35,000 റുപ്യ കൊടുക്കാം.
4,35,000. ഇനി എന്താ പറയോ?
ഇല്ല, ഇനി കുറയല്ല.
ലാസ്റ്റ് മാക്സിമം കുറച്ചിട്ടാണ്.
മാക്സിമം കുറച്ചിട്ടാ.
2023, 15,000 കിലോമീറ്റർ, 4.35-ന്.
അതെ.
എത്ര ലോൺ കയറും?
അതുമേ നമുക്ക് മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. അമേസ് വരുന്നുണ്ട്.
2019 ഡീസല്.
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് വണ്ടി.
ആ, ഓണർഷിപ്പ് ആരത്?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
എത്ര അല്ല, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ബമ്പർ കാര്യങ്ങൾ ആ ഫേസ് ലിഫ്റ്റ് ചെയ്ത് അങ്ങനെ ചെറിയ ഇത് മാറ്റങ്ങളുണ്ട്, അല്ലാതെ വേറെ മേജർ ആക്സിഡന്റോ ഗ്ലാസോ ബോണറ്റോ അങ്ങനത്തെ ഒന്നും മാറിയിട്ടില്ല.
അല്ലാതെ വേറെ ഒരു കുഴപ്പമില്ല. ഓക്കെ, എത്രയാണ് ലാസ്റ്റ് ഫൈനൽ ചോദിക്കുന്നത്?
നമുക്ക് 6.75-ന് ഫൈനൽ നിങ്ങളെ കസ്റ്റമർക്ക് കൊടുക്കാം.
ഓക്കെ, 6,75,000 രൂപയ്ക്ക് ഡീസൽ ഓട്ടോമാറ്റിക്.
ഇത് എവിടെയും കിട്ടൂല ട്ടോ.
2019 മോഡൽ അല്ലേ?
ഡീസൽ വണ്ടി എവിടെയും കിട്ടൂല, VX.
2019 diesel automatic Honda Amaze VX, 6,75,000.
VX. 75,000.
അതിനെന്തെങ്കിലുമൊക്കെ ഇങ്ങ് കുറച്ച് തരും. ഇനി അതേപോലെ തന്നെ ഫസ്റ്റ് ഇവിടെ വന്ന മുതൽ ഞാൻ നോക്കുന്ന ഒരു ഐറ്റം ഉണ്ട്, ഈ ഒരു സ്വിഫ്റ്റ്.
2022 മോഡല്.
2022. ഡീസലോ പെട്രോളോ?
പെട്രോൾ വണ്ടി.
ആ, 2022 പെട്രോൾ തന്നെയാണല്ലോ. അതല്ല, മാറിപ്പോയി. എല്ലാതും ചോദിക്കുന്ന മാതിരി ഇതും ചോദിച്ചു പോയതാണ്. റെഡ് കിളി. ഓണർഷിപ്പ് ആരത്?
സിംഗിൾ ഓണർ വണ്ടി.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഇത് 40,000 കിലോമീറ്റർ.
40,000 കിലോമീറ്റർ. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, റെഡ്, അതും സ്വിഫ്റ്റ്. നല്ലൊരു ഓഫർ പ്രൈസിന് കൊടുക്കോ?
ഓ.
എത്ര കൊടുക്കുക?
6,35,000 റുപ്യ കൊടുക്കാം.
ആ, എന്ത് കുറയുന്ന് പറഞ്ഞില്ല നിങ്ങൾ?
ഞങ്ങൾ ചെറിയ മാറ്റങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്യാം.
എത്ര കൊടുക്കുക?
ഏ?
എത്ര കൊടുക്കുക?
നിങ്ങൾ കസ്റ്റമർ 6.20-ന് കൊടുക്കാം.
6.20-ന് കൊടുക്കുക. ആ, നിങ്ങൾ ഫൈനൽ പ്രൈസ് പറഞ്ഞാൽ മതി.
ആയിക്കോട്ടെ കേട്ടോ.
ഓക്കെ, നെക്സ്റ്റ് ഏതാ model?
Automatic diesel.
Automatic diesel. ഏതാ മോഡൽ?
2018 മോഡല്.
2018 automatic diesel. Ownership ആരത്?
സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്ററോ?
1.30 ഓടി.
1.30. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
6.5 രൂപ കൊടുക്കാം.
6 ലക്ഷം രൂപ കൊടുക്കുക.
ആറര.
ആറര?
ആ.
ആറര?
ആ.
ആര?
6,50,000 രൂപ.
50,000. എത്ര ലോൺ കയറും?
ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ആ സെൽറ്റോസ് കൊടുക്കാനുള്ളതാണോ?
Celerio, Celerio.
Celerio automatic second owner വണ്ടി.
ഏതാ മോഡൽ വരുന്നത്?
2017.
2017 Celerio automatic, single ownership.
അതെ.
കിലോമീറ്റർ?
കിലോമീറ്റർ 1 ലക്ഷം കിലോ, കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
3.75 റുപ്യ കൊടുക്കും.
മൂന്നേ മുക്കാൽ. ആ ഒരു സെലേരിയോ?
അതും അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് വണ്ടിയാണ്, 17 വണ്ടിയാണ്.
എത്ര വയ്ക്കുന്നത്?
അത് നമുക്ക് മൂന്നേ അറുപത്തഞ്ചിന് കൊടുക്കാം.
3,65,000.
ഓ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം.
ഇനി അതേപോലെ തന്നെ ക്രെറ്റ വരുന്നുണ്ട്. അത് റെഡ് കിളി. ഏതാ മോഡൽ വരുന്നത്?
2016 SX.
2016 SX, പെട്രോളാ?
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, പെട്രോള്.
പെട്രോള്, ഏറ്റവും ഫുൾ ലോഡ്. ഓണർഷിപ്പ് ഏതാ?
ഇത് തേർഡ് ഓണറാ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 68,000 കിലോമീറ്റർ.
68,000 kilometre. Replace എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്കൊരു ആറേകാൽ റുപ്യ കൊടുക്കാം.
ഇനി എന്താ പറയാണ്ടോ?
മാക്സിമം.
Nice ആയിട്ട് അടി അടിച്ചാല്.
നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വരാം, ചെയ്യാം.
ഓക്കെ, ആറേകാൽ. 2016 മോഡലാണ്, SX full option വണ്ടി, ആറേകാൽ ഫുൾ ലോണും ചെയ്ത് കൊടുക്കുക.
ഫുൾ ലോണും കൊടുക്കട്ടോ.
ഈ ബൊലേറോ?
2020 മോഡല്.
2020 മോഡൽ ബൊലേറോ. ഏതാ ഓപ്ഷൻ വരുന്നത്?
ZLX.
ZLX.
ZLX option, BS സിക്സില്. ZLX, അതിന്റെ അതേ ഫീച്ചേഴ്സ് ഉള്ള വണ്ടി.
2016 അല്ലേ പറഞ്ഞത്?
16 മോഡല്.
ഓണർഷിപ്പ് പറഞ്ഞത്?
Ownership single owner.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നേ മുപ്പത്.
ഒന്നാ മുപ്പത്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ്?
7.75 റുപ്യ.
ഏഴേ മുക്കാൽ. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
മാക്സിമം ഫുൾ ലോൺ കൊടുക്കാം.
എത്രത്തോളം ലോൺ ചെയ്യാൻ പറ്റും അത്രത്തോളം ഓക്കെ, ഇനി അതേപോലെ തന്നെ വന്ന മുതൽ മൂപ്പര് പറയുന്നുണ്ട്, ക്രിസ്റ്റയ്ക്ക് നല്ലൊരു ഓഫർ ഉണ്ട് പറയുന്നുണ്ട്.
അത്രത്തോളം ചെയ്ത് കൊടുക്കാം.
ഇതാ ക്രിസ്റ്റ വരുന്നുണ്ട്. ഏതാ മോഡൽ വരുന്നത്?
2018 മോഡല്.
2018.
G4 plus.
G4 Plus.
plus.
അത് എൻഒസിയിലല്ല, വിത്ത് കേരള നമ്പർ ആക്കിയിട്ട്.
കേരള ആക്കിയിട്ട് നമുക്ക് 14.5 റുപ്യ കൊടുക്കാം. എവിടെയും കിട്ടൂല കേട്ടോ.
14.5 ലക്ഷം റുപ്യ. 2018.
18 വണ്ടി.
2018 G4 plus.
G4 Plus.
Kerala number ആക്കിയ വണ്ടി.
Second owner.
History ഉണ്ടോ?
എല്ലാം പക്ക ഷോറൂം.
എത്ര കിലോമീറ്റർ അടിച്ചിട്ടുണ്ട്?
2,30,000.
രണ്ടോ മുപ്പത്. പക്ക ഹിസ്റ്ററി ഉള്ള
എല്ലാ A to Z company.
Replace ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല.
ഒന്നുമില്ല. 14 എത്ര ലോൺ കയറും?
ചെയ്തിട്ടുണ്ട്. നമുക്കൊരു നല്ല കസ്റ്റമർ ആണെന്ന് 13 റുപ്യ വരെ നമുക്ക്
13 റുപ്യ. ഒരു അതെന്തായാലും IT
ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം.
ഓക്കെ, ഈ ഒരു ക്രിസ്റ്റ?
2016 Z manual.
2016 Z manual.
Original Kerala, ഒന്നേ നാപ്പത് ഓടിയിട്ടുണ്ട്.
ഒറിജിനൽ കേരളാണ്.
ഒറിജിനൽ കേരള, സിംഗിൾ ഓണർ ആണ്, ഒന്നേ നാപ്പത് ഓടിയിട്ടുണ്ട്.
ഹിസ്റ്ററി ഒക്കെ ഉണ്ടോ അവൈലബിൾ?
A to Z history ഉണ്ട്. മെയിൻ ഗ്ലാസും ബോണറ്റും റീപ്ലേസ് ഉണ്ട്.
മെയിൻ ഗ്ലാസും ബോണറ്റും റീപ്ലേസ് ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
റീപ്ലേസ് ഉണ്ട്. 16.75 റുപ്യ കൊടുക്കും.
പതിനാറാം മുക്കാല്.
സെഡ് മാനുവൽ കേട്ടോ, ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ കയറും. 2016.
നല്ല പ്രൊഫൈൽ.
2016 അല്ലേ?
16.
2016 സെഡ് മാനുവൽ.
മാനുവല്.
മാനുവല്, ബോണറ്റും ഗ്ലാസും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ഒറിജിനൽ കേരള വണ്ടി, പതിനാറാം മുക്കാലിന്.
അതെ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
Honda city. 14 Model, petrol.
Honda City. ഏത്?
Honda city 14 model, petrol.
റീ ആണോ കേരള വണ്ടിയാണോ?
ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടി.
Second owner.
കിലോമീറ്ററോ?
70 ചില്ലാനം കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ 4.75 ലക്ഷം റുപ്യ.
4.75 ലക്ഷം റുപ്യ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്തു.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഈ ഗ്ലാൻസ്?
2019 മോഡല്.
2019 Glance.
G petrol.
ആ, ജി പെട്രോൾ. ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്ററോ?
90,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ്?
6 റുപ്യക്ക് നിങ്ങൾക്ക്.
6 ലക്ഷം റുപ്യ. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഫുൾ ലോൺ കയറും.
ആ ബ്രസ്?
2016 VDI optional വണ്ടി.
2016 ഡീസലാണ്.
ആ, ഡീസൽ.
ഓപ്ഷനിലാണ്.
ഓപ്ഷനിലാണ് വണ്ടി.
ഓണർഷിപ്പ്?
സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.30.
1.30. റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. Last final price?
5,80,000 റുപ്യ.
5.80. എത്ര ലോൺ കയറും?
ഫുള്ള് മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു 5, 5.25 റുപ്യയുടെ മുകളിൽ എന്തായാലും ലോൺ കിട്ടും.
ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ.
5, 5.25 വരെ അല്ലേ ലോൺ ചെയ്ത് കൊടുക്കാം. ഈ ഒരു i20 ഏതാ മോഡൽ?
2015 മോഡല്.
ഡീസലാ പെട്രോളോ?
ഡീസൽ, ആസ്ത ഓപ്ഷനിൽ ഏറ്റവും ടോപ്പിന്റെ മോഡല്.
ആ, 2015 ഡീസൽ ആസ്റ്റ ഓപ്ഷനിൽ. ഓണർഷിപ്പ് പറഞ്ഞത്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.40.
റീപ്ലേസ് എന്താണോ?
റീപ്ലേസ് ഒന്നുമില്ല.
Last final?
4.90-ന് കൊടുക്കാം.
4.90, 2015 ആസ്റ്റ ഡീസൽ ഓപ്ഷനിൽ.
ഓപ്ഷൻ.
Ford EcoSport.
2017.
2017. ഏതാ ഓപ്ഷൻ വരുന്നത്?
Titanium plus.
1 ലിറ്ററാ?
അല്ല, 1.5.
ആ, അല്ല, 1, സോറി, 1.5. 2018 അല്ലേ?
18 മോഡല്.
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 90,000 കിലോമീറ്റർ.
90,000 കിലോമീറ്റർ. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
5,65,000 റുപ്യ.
5.65. സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി നല്ല മഴ പെയ്തോണ്ട് ഗ്ലാസിന്റെ മുകളിലൊക്കെ വെള്ളമുണ്ട്. ഒന്നും നിങ്ങൾ വിചാരിക്കേണ്ട, കാരണം ഒക്കെ ക്ലീൻ ആക്കി പോയതാണ് കേട്ടോ.
2018 ടൈറ്റാനിയം പ്ലസ് വണ്ടി, ന്യൂ ടൈപ്പ് വണ്ടി.
ആ, 2018 ടൈറ്റാനിയം പ്ലസ് ന്യൂ ടൈപ്പ്.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് തേർഡ് ഓണർഷിപ്പ് ആണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.15.
1.15. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ്.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
6.65-ന് കൊടുക്കാം.
6,65,000. മാക്സിമം ലോൺ ചെയ്ത് ഓക്കെ, i20 ഏതാ മോഡൽ?
ലോൺ കൊടുക്കാം.
2012-ഓ 13-ഓ?
ഇത് 11 വണ്ടിയാ.
2011. ഏതാ, ഡീസൽ പെട്രോളോ?
ഡീസല്.
ഓണർഷിപ്പ്?
ഇത് ആറാമത്തെ ഓണറാ.
2011 ആറാമത്തെ ഓണർഷിപ്പ്. എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് ചെറിയ പൈസ കൊടുക്കാം.
50,000 റുപ്യ കാണാൻ എപ്പം കൊണ്ടുപോകും?
അയ്യോ, പറയല്ലേ.
എത്രയാണ്?
ഒരു 1.45-ന് കൊടുക്കാം.
1.45-ന് കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ.
ഓക്കെ, ഇനി അടുത്തത് ഒരു അഡാറ് സാധനം തന്നെയാണ്. പ്രൈസ് നല്ല മാക്സിമം വില കുറവുള്ള ഒരു ഐറ്റം തന്നെയാണ് വരുന്നത്.
2014 മോഡല്. ടൂ വീൽ ഓട്ടോമാറ്റിക് വണ്ടി.
ടൂ വീൽ ഓട്ടോമാറ്റിക്. റീ ആണോ അല്ല കേരള ആണോ?
റീ വണ്ടിയാണ്.
റീ വണ്ടിയാണ്. 2018 ടൂ വീൽ ഓട്ടോമാറ്റിക്. ഓണർഷിപ്പ് ആയിരുന്നത്?
ഓണർഷിപ്പ് 3.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.55. സർവീസ് ഉണ്ട് കേട്ടോ.
1.85.
1.53.
5 5. റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ഹിസ്റ്ററൊക്കെ അവൈലബിൾ Last final price?
History ഉണ്ട്. നിങ്ങളെ കസ്റ്റമർ നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം.
എത്ര കൊടുക്കാം?
13.25 റുപ്യ കൊടുക്കാം.
13.25-ന് 2014.
മാക്സിമം ലോൺ.
നമ്പർ ആക്കിയ വണ്ടി.
നമ്പർ ആക്കിയ വണ്ടി.
2013 മോഡല് 13.25-ന്.
എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാം, നിങ്ങളുടെ കസ്റ്റമർ വരികയാണ്.
ഓക്കെ, ടൂ വീലർ ഓട്ടോമാറ്റിക് ആട്ടോ വരുന്നത്.
അതെ.
ഈ ടിയാഗോ ഏതാ മോഡൽ വരുന്നത്?
2022 മോഡല്.
2022. ഏതാ ഓപ്ഷൻ വരുന്നത്?
അത് XM എന്ന് പറയുന്ന ഓപ്ഷൻ.
XM. 2022 അല്ലേ?
ആ.
ഓണർഷിപ്പ് വരുന്നത്?
4 രൂപ കൊടുക്കാം നമുക്ക്, സിംഗിൾ ഓണർ വണ്ടി.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനലിൽ 4 ലക്ഷം.
അതെ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ.
ഓക്കെ, ഈ സ്വിഫ്റ്റ് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
2018 മോഡലാണ്.
Diesel ആണോ?
Diesel VDI.
Diesel. Ownership വരുന്നത്?
സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്ററോ?
60 ചില്ലാനം കിലോമീറ്റർ.
ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ.
ഓ, ചെറിയ.
റീപ്ലേസ് എന്താണ്ടോ?
ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്.
ഒരു ഡോർ മാത്രം റീപ്ലേസ്. ആ ഡോറിന്റെ റേറ്റ് കുറച്ചിട്ട് ലാസ്റ്റ് ഫൈനൽ എത്ര വയ്ക്കുന്നത്?
നമുക്ക് 5,65,000 രൂപ.
5.65-ന് 2018 ഡീസൽ വണ്ടിയാണ് നിങ്ങൾ തരാൻ പോകുന്നത്. ഈ ഒരു ഫോർച്യൂണർ ഏതാ മോഡൽ?
2012 മോഡല്.
2012.
ഒറിജിനൽ കേരള.
മാനുവൽ ആണോ ഓട്ടോമാറ്റിക് ആണോ?
മാനുവൽ ആണ്.
ഏത്, 2 4x4?
Two wheel manual ആണ്.
ടൂ വീൽ മാനുവൽ ആണ് വരുന്നത്.
അതെ.
ഓണർഷിപ്പ്?
Ownership second.
കിലോമീറ്ററോ?
നമുക്ക് 10.90-ന് കൊടുക്കാം. കിലോമീറ്റർ 1.70 ഓടിയിട്ടുണ്ട്.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
10.90-ന് ലാസ്റ്റ് ഫൈനൽ.
ഫൈനൽ കൊടുക്കാം.
ഓക്കെ, ഈ മൊബിലിയോ?
2014 മോഡല്.
ഹോണ്ടന്റെ ഒരു 7 സീറ്റർ വണ്ടി. മൊബിലിയോ 24 25 മൈലേജ് എന്തായാലും കിട്ടുന്ന ഒരു വണ്ടിയാണ്.
അതെ.
ഓക്കെ, ഏതാ മോഡൽ പറഞ്ഞത്?
2014 മോഡല്.
2014.
വി ആണ് ഓപ്ഷൻ.
വി ആണ് ഓപ്ഷൻ വരുന്നത്.
അതെ.
ഓണർഷിപ്പ്?
സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1,70,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
4.15-ന് കൊടുക്കാം.
4,15,000. മാക്സിമം ലോൺ ചെയ്തു.
മാക്സിമം ലോൺ കൊടുക്കാം.
ഓക്കെ, ഈ ബലാനോ?
2017 മോഡല്.
2017. ഏതാ, പെട്രോൾ അല്ലേ?
ഏറ്റവും ടോപ്പിന്റെ ഡീസൽ.
ഡീസൽ. 2017 ഏറ്റവും ടോപ്പിന്റെ ഡീസലാണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.40.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ്?
5.90-ന് കൊടുക്കാം.
5.90-ന് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഫുൾ ലോൺ കൊടുക്കാം.
ഓക്കെ, ഈ സ്വിഫ്റ്റോ?
2019 ZDI plus.
2019 ZDI plus.
ആ.
ഓണർഷിപ്പ്?
ഇത് സെക്കൻഡ് ഓണർ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.15.
1.15. റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
Last final price?
6.15-ന് കൊടുക്കാം.
6,15,000. ഓക്കെ, ഈ ഒരു ആൾട്ടോ?
2021 LXI വണ്ടി.
2021 LXI. Ownership?
മറ്റേ സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്ററോ?
32,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താണോ?
ഒന്നുമില്ല.
Last final?
നമുക്കൊരു 3.30-ന് കൊടുക്കാം.
3.30. 2021 അല്ലേ പറഞ്ഞത്?
21.
21, 3.30-ന്. കഴിഞ്ഞിട്ടില്ല, പുറത്ത് കുറച്ച് വണ്ടികളില്ലേ, നമ്മൾ അങ്ങോട്ട് പോയി നോക്കിയാലോ?
ഓ.
ഈ ഇഗ്നിസ് ഇപ്പൊ പുതിയ വന്നാണോ?
ആ, 2022 മോഡല്.
2022 ഇഗ്നിസ്.
സിഗ്മ.
ഓണർഷിപ്പ് ഏതാ വരുന്നത്?
Ownership single owner.
Single ownership. എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
അത് 80,000 കിലോമീറ്റർ.
80,000 കിലോമീറ്റർ. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
നല്ല ക്ലീൻ നീറ്റ് ആൻഡ് വണ്ടി. കാരണം നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങുമ്പോൾ തന്നെ ഈ ഒരു വണ്ടി ഇവിടെ കണ്ടിട്ടില്ല. ലാസ്റ്റ് ഫൈനൽ എത്ര വയ്ക്കുന്നത്?
4,85,000 റുപ്യ കൊടുക്കാം.
4.85-ന്.
ഓക്കെ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും?
ഓ, full loan.
Maximum full loan ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഈ ഒരു i20 ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി ഇത് നമ്മൾ സോൾഡ് ആണ്.
സോൾഡ് ആണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് വന്ന i20-യോ?
2014 മോഡല്.
2014 i20.
ആ.
ഓണർഷിപ്പ്?
Ownership second owner.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.30.
1.30.
എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്ക് ലാസ്റ്റ് 2.95-ന് കൊടുക്കാം.
2.95-ന് കൊടുക്കാം. ഡീസലോ പെട്രോളോ?
ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഡീസൽ അല്ലേ?
ഡീസൽ വണ്ടി.
ഓക്കെ, ആ സ്വിഫ്റ്റോ?
അത് കൊടുത്തു.
അതും കൊടുത്തതാണ്. എന്റെ ബൈക്ക് എന്തായാലും കൊടുക്കൂല. ഓക്കെ, അല്ല നൗഷാക്ക, നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടാണ്?
പെരിന്തൽമണ്ണയിൽ നിന്ന് വരുമ്പോഴാണ് വെച്ചാൽ കരിങ്കലത്താണി കഴിഞ്ഞിട്ട് 53-ാം മൈലിൽ നിന്നാണ് നമ്മൾ.
53-ാം മൈൽ കരിങ്കലത്താണി കഴിഞ്ഞിട്ട് ഒരു 1-2 കിലോമീറ്റർ.
2 കിലോമീറ്റർ.
ഒരു 2 കിലോമീറ്റർ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് കാണാം. കാരണം റേറ്റ് എന്തായാലും വളരെ കുറവാണെന്നാണ് തോന്നുന്നത്. അത് അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നൗഷാഖാന്റെ വേഗം വിളിച്ചോണ്ട് മിസ്സാക്കാൻ നിൽക്കണ്ട.